Friends, welcome to the channel Umesh one vlog. ഇന്ന് നിങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള തമിഴ് സിനിമകളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. ഒരു മൂന്ന് ത്രില്ലർ സിനിമയും ഒരു റൊമാൻറ്റിക് ഫിലിമുമാണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്നാൽ ആദ്യം ഒരു ത്രില്ലർ സിനിമയും കൂടെ പറയാം. സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് സോറി സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് തിയേറ്ററുകളിൽ വന്ന ചിത്ത എന്ന സിനിമയാണ്. പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥാണ്. സിദ്ധാർത്ഥ് ഈശ്വരൻ എന്ന റോളിൽ വന്നിരിക്കുന്നു. ഈ സിനിമ ഭൂരിഭാഗവും ഡയറക്റ്റ് ഷൂട്ട് ചെയ്തത് പളനിയിലാണ്. അപ്പൊ ഇദ്ദേഹത്തിന് നമ്മുടെ ഇദ്ദേഹത്തിന് നീസ് തന്നെ ഒരു കുട്ടി, സുന്ദരി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അങ്കിളുമായിട്ട് നല്ല അഫക്ഷനാണ്. ഒരു സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഈ കുട്ടി മിസ്സായി പോകുന്നു. അപ്പൊ അതിനുശേഷം ഇദ്ദേഹത്തിന് മുകളിലുണ്ടാകുന്ന പ്രഷറും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. സെക്ഷൽ അബ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മുടെ നിമിഷ സജയൻ ഇതിനകത്ത് ഒരു പ്രധാന വേഷത്തിൽ വരുന്നിരിക്കുന്നു. ഇവരുടെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് ചിത്ത. ഇത് നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. അടുത്തത് എന്നാൽ ഒരു റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ പേര് ലവർ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതിന് തിയേറ്ററിൽ ഇറങ്ങിയ ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിച്ചിരിക്കുന്നത് മണികണ്ഠനാണ്. ഈ മണികണ്ഠന്റെ സിനിമ നമുക്കൊരു പ്രത്യേക ഒരു ഒരു അട്രാക്ഷനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയത്തിന്റെ മികവാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്നത് ഗൗരിപ്രിയയാണ് നായികയായിട്ട് വന്നത്. ഒരു ലവ് സ്റ്റോറിയാണ് പറയുന്നത്. ഇതോടെ സിനിമയുടെ തുടക്കം തന്നെ നായിക നായികയുടെ ഫ്രണ്ട്സിനെ അവരുടെ ലവ് സ്റ്റോറി ഒന്ന് വിവരിച്ചു കൊടുക്കുന്ന ഘട്ടങ്ങളിലൂടെയാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ ഈ സിനിമയുടെ ഒരു എൻഡിങ് എന്ന് പറഞ്ഞാൽ പ്രത്യേകതയുള്ള ഒരു എൻഡിങ് ആണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ മൊത്തമായിട്ടും ഒരു റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ലവർ എന്നുള്ളത്. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പ്രഭുരാം വ്യാസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാരൻ എഴുതി ഡയറക്ട് ചെയ്ത സിനിമയാണ് കണ്ണൈ നമ്പാതെ. ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിക്കുന്നത് ഉദയനിധി സ്റ്റാലിനാണ്. അരുൺ എന്ന കഥാപാത്രം, അതുപോലെ ആത്മിക ദിവ്യ എന്ന കഥാപാത്രം. അപ്പൊ ഇവര് തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പൊ തുടക്കത്തിൽ കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഒരു ഇരുപത് മുപ്പത് മിനിറ്റിലേക്ക് പോകുമ്പോഴേക്കും കഥ വേറൊരു ട്വിസ്റ്റിലേക്ക് വരികയാണ്. തുടക്കം മുതൽ നമ്മളെ ഇൻട്രസ്റ്റിംഗ് പിടിച്ചിരുത്തി നമ്മളെ കാണുന്ന പ്രേക്ഷകരെ അട്രാക്ട് ചെയ്യാൻ ചെയ്യുന്ന ആ ഒരു രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. ആത്മികയെ കൂടാതെ ഭൂമിക ഡ്യുവൽ റോളിൽ ഇതിനകത്ത് എത്തുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വട്ടം ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ത്രില്ലർ ക്രൈം ത്രില്ലർ മൂവി തന്നെയാണ് ഈ ഒരു കണ്ണൈ നമ്പാതെ എന്നുള്ളത്. ക്രീറ്റ് ടൊലറ്റി ഡയറക്ട് ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ഒരു ത്രില്ലർ ഫിലിമാണ് കൊലയുതിർ കാലം. ഈ സിനിമ നമ്മുടെ നയൻതാര ഒരു ഡെഫ് ആൻഡ് മ്യൂട്ട് ആയിട്ടുള്ള ഒരു ലേഡി ആയിട്ടാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഈ പടത്തിന്റെ തുടക്കം തന്നെ യു കെ ഒക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ നയൻതാരയ്ക്ക് നേരിടേണ്ടി വരുന്ന ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന കുറച്ച് അനുഭവങ്ങൾ, അവര് ചെറുപ്പത്തിൽ ചെന്നൈയിൽ ഓർഫനേജിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവരെ ഒരു യു കെയിലുള്ള ഒരു ബിസിനസ്മാൻ ദത്തെടുക്കുകയാണ്. അപ്പൊ അതിനുശേഷം അവർ ആ ഒരു പ്രതാപ് പോത്തന്റെ ക്യാരക്ടർ അവരെ യു കെയിലേക്ക് വിളിക്കുന്നതായിട്ടാണ് നമ്മൾ സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. സിനിമ ഒരു ഇന്റർവെല്ലൊക്കെ കഴിയുമ്പോഴേക്കും ഒരു ഒരു സർവൈവർ ത്രില്ലർ മോഡിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇവര് ചെവിയും കേൾക്കില്ല, അതുപോലെ സംസാരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഒരാൾ അവരൊരു ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് വരികയാണ്. തുടർന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമ പറയുന്നത്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് തോന്നിയ ഒരു പടമാണിത്. അപ്പൊ ഈ ഒരു നാല് സിനിമകളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ നാല് സിനിമകൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കാണാൻ പറ്റുന്ന സിനിമകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ thank you. നമ്മുടെ ചാനൽ ഒന്ന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ സിനിമകൾ ചെയ്യാൻ പറ്റുള്ളൂ. All the best.